കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റും മൈക്രോചെക്ക് ലാബുമായി സഹകരിച്ച് പെരുമ്പാവൂർ യൂണിറ്റിലെ ഹോട്ടൽ, ടീ ഷോപ്പ്, ബേക്കറി എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഉടമകൾക്കും ഹെൽത്ത് കാർഡ് എടുക്കുന്നതിനായി ഹെൽത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഹെൽത്ത് ക്യാമ്പിനൊപ്പം തന്നെ അതിഥി തൊഴിലാളികൾക്കുള്ള HIV ടെസ്റ്റും നടത്തി. 600-ഓളം തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ 9 മണിക്ക് ആരംഭിച്ച ഹെൽത്ത് ക്യാമ്പ് സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ working president Parthasarathy, K unit president K E Naushad എന്നിവർ ഹെൽത്ത് ക്യാമ്പിന്റെ പ്രയോജനത്തെക്കുറിച്ച് സംസാരിച്ചു.
എല്ലാവർക്കും തന്നെ ഹെൽത്ത് കാർഡ് എടുത്ത് കൊടുത്തുകൊണ്ട് പരിപൂർണമായി നാട്ടിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ലൊരു രീതിയിൽ ശുചിത്വം ഏർപ്പാട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇത്തരം കാർഡ് വിതരണം നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഏകദേശം പെരുമ്പാവൂരിൽ തന്നെ 100-600 തൊഴിലാളികൾക്ക് ഈ കാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളായാലും എല്ലാവർക്കും തന്നെ ഈ കാർഡ് നമ്മൾ വിതരണം ചെയ്യുകയാണ്. ഈ കാർഡിൻ്റെ ഗുണം എന്താ വെച്ചാൽ, ഈ കാർഡും വെച്ചുകൊണ്ട് കേരളത്തിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തോ എവിടെ വേണമെങ്കിലും ഈ ഹെൽത്ത് കാർഡുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം എല്ലാ സംസ്ഥാനങ്ങളിലും ലഭിക്കുമെന്നുള്ള കാര്യം കൂടി വസ്തുത ഈ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
Unit secretary K B Sasi, working president K M Ummer, treasurer Benny Paul, vice president Abdul Khader തുടങ്ങിയവർ പങ്കെടുത്തു.
2024-ലെ ലൈസൻസ് പുതുക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഹെൽത്ത് കാർഡ് എടുക്കുന്നതിനുള്ള ലാബ് ടെസ്റ്റാണ് നടക്കുന്നത്. തൊഴിലാളികളിലെയും മറ്റ് പണിയെടുക്കുന്ന ബേക്കേഴ്സ്, ലോഡ്ജ് ഉടമകളുടെയും സൗകര്യാർത്ഥം എല്ലാവരും ഒരുമിച്ച് കൂട്ടി ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് YMC ഹാളിൽ വെച്ച് ഇന്ന് രാവിലെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജയപാൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ച് നടത്തപ്പെടുന്ന പരിപാടിയാണ് ഇത്. രാവിലെ 9 മണി മുതൽ തുടങ്ങി വൈകിട്ട് 5 മണി വരെ ആണ് ഈ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാവരും സൗകര്യാർത്ഥമാണ് YMC ഹാളിൽ വച്ചിരിക്കുന്നത്.
News desk, Perumbavoor.